ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ തിരുവോണ ദിവസം ഞാൻ ഇന്നലെ ഇതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നല്ലോ. ഒരു കട തുടങ്ങാനുള്ള പ്ലാനാണ്. ഒന്നും ആയിട്ടില്ല, ലൈസൻസൊക്കെ ഇനി എടുക്കാനുള്ളതേ ഉള്ളൂ. എന്നാലും ഞങ്ങൾ കാര്യമായിട്ട് അതങ്ങ് തുടങ്ങി. നമുക്ക് കണ്ണ് കാണാത്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാനും അച്ഛനും ലളിത ആൻറ്റിയും കൂടെയാണ് വിളക്ക് കത്തിച്ചത്. ആൻറ്റി ഒന്ന് അത് കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെ എൻ്റെ നല്ലൊരു സുഹൃത്താണ് സുനിത. സുനിത വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്ക് ഞങ്ങൾ അമ്മ കേറ്ററേഴ്സിലാണ് ഓർഡർ ചെയ്തത്. പേയാടാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ പോയി വാങ്ങിക്കണം, അല്ല ഹോം ഡെലിവറി ഇല്ല. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബാഗ് കൊണ്ടുപോയി വാങ്ങിക്കുമല്ലോ കേട്ടോ. അവർ പാക്ക് ചെയ്തത് ഇങ്ങനെയാണ്, ഈ ബാഗോടെയാണ് നമുക്ക് തന്നത് കേട്ടോ. അതുപോലെ ചോറൊക്കെ നോക്കി വലിയ ഡബ്ബയിൽ.
വാ അമ്മ.
ഇത് അച്ചു ഇതൊക്കെ തുറന്ന് കാണിക്കുകയാണ്, കണ്ടില്ലേ? നല്ല കട്ടിയുള്ള ഡബ്ബയാണേ. രാവിലത്തെ കട ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നൊരു ഉറക്കം ഉറങ്ങി. അപ്പം ഇവർ വന്നപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം മനസ്സിലാവാതെ എണീറ്റിരിക്കുവാണ്.
വേറെ പാത്രത്തിൽ ആക്കുക പോലും വേണ്ട.
അമ്മ കേറ്ററേഴ്സ് പേയാടുള്ളതാണേ. ഷോ, ചോറ് നോക്കി കൊടുത്തിരിക്കുന്നേ. ഈ ഡബ്ബയെല്ലാം പിന്നെയും നമുക്ക് യൂസ് ചെയ്യാം. എല്ലാം വലിയ വലിയ ബോക്സുകളിൽ കൊടുത്തിരിക്കുന്നു കേട്ടോ. അഞ്ച് പേർക്കുള്ളത് ഒന്നിച്ചാണോ?
ഉം.
ഇത് എത്രയും അഞ്ച് പേർക്കുള്ളതാണോ?
ഉം.
ക്വാണ്ടിറ്റി കുറവല്ലേ? അല്ല, ആവശ്യത്തിനുണ്ട്.
ഇലയിൽ നമ്മൾ എത്ര ഒഴിക്കും?
അതെ, പായസം എന്തൊക്കെയാണോ എന്തോ. പായ പായസം എടുത്ത് നമ്മൾ കണ്ട.
ആ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം.
ഇനി ഇതെന്തോ പഴം, പപ്പടം, പിന്നെ ഗ്ലാസ്, വെള്ളത്തിനുള്ള ഗ്ലാസ്.
പപ്പടവും പായസം
ഏ
വെള്ളത്തിനോട് ഇല.
ഇത് കൊള്ളാലോടെ ഐഡിയ. ആ ഇല, ഇത് അഞ്ചില കാണും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇല തന്നിട്ടുണ്ട്. ഓ കൊള്ളാം കേട്ടാ. എത്ര രൂപ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അറുന്നൂറ്.
രണ്ടായിരത്തി അറുന്നൂറ് രൂപ. കൊള്ളാം അല്ലേ? ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടന്നുപോയി. നാരങ്ങാക്കറി, ഇഞ്ചിക്കറി, മാങ്ങാക്കറി, മൂന്ന് തരം കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, പൈനാപ്പിൾ കിച്ചടി, സാദാ കിച്ചടി, പിന്നെ അവിയൽ, ഇത് വടക്കറി, പിന്നെ ഒരു തോരൻ, ഡ്രൈ ആയിട്ടുള്ള തോരൻ കേട്ടോ, പിന്നെ ഓലൻ. ഡ്രൈ ആയിട്ടുള്ള തോരൻ എന്ന് പറയുമ്പം അവൽ വെച്ചുള്ള തോരനായിരുന്നു കേട്ടോ. പിന്നെ കേസരി, പഴം, ശർക്കര വരട്ടി, കറികളായിട്ട് പരിപ്പ്, പരിപ്പിന് നെയ്യ്, പിന്നെ സാമ്പാർ, പിന്നെ പൈനാപ്പിൾ പുളിശ്ശേരി എല്ലാം ഉണ്ടായിരുന്നു. പപ്പടം എല്ലാം അവരുടെയാണ്.
പിന്നെ ഞാൻ എടുത്തോളാം എന്നുള്ളതുകൊണ്ടൊക്കെ.
അത് പൊട്ടാതെയൊക്കെ കൊണ്ടുവരണമെങ്കിലേ. പിന്നെ പച്ചമോര്, രസം, പിന്നെ രണ്ട് തരം പായസം, അരിപ്പായസവും അടപ്പായസവും ബോളിയും പായസവും. എന്നിട്ട് എല്ലാവരും കൂടെ കഴിക്കുവാണ്. ഈ അടുത്തിടയ്ക്കൊന്നും നടക്കാൻ പോകുന്നില്ലായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ടമ്മ?
അങ്ങനെ വണ്ണം വെച്ചാണ് എൻ്റെ കൂട്ടുകാരി സീന.
എങ്ങനെയുണ്ട് ആൻറ്റി?
കൊള്ളാം, സൂപ്പർ.
ആന്റി വിഷമിച്ചാണോ?
അങ്ങനെ ഇലയെല്ലാം നല്ലതുപോലെ വടിച്ചു.
അമ്മ ഉണ്ണാൻ തുടങ്ങിയില്ലേ?
തീർന്നു, വടിക്കുക.
അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
മതിയോ?
അടപ്പായസം ഇങ്ങനെ കുറച്ചായിട്ടെടുത്തു, പഴം ഞെരടി
ഓടും ഇല്ലേടാ. പപ്പടവും പഴവും.
അതും കഴിച്ചു. പിന്നെ ഇല വടിച്ചിരിക്കുവാണേ ബോളിയും അരിപ്പായസവും.
ബോളി പായസം കൊണ്ട് കുതിരണം, എന്നിട്ട് വേണം കഴിക്കാൻ. അടിപൊളി. ഭയങ്കര ഇഷ്ടം.
ബോളിയും പായസമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ സദ്യയിൽ. അങ്ങനെ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി കുറച്ച് നേരം കിടന്നു കേട്ടോ. എന്തായാലും ഇത്രയും നേരം എന്നെ കണ്ടിരുന്നവർക്ക് എല്ലാവർക്കും thanks. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.